അല്പനിമിഷങ്ങൾക്ക് മുമ്പ് ഏഷ്യാനെറ്റ് ഒരു പ്രൊമോ പുറത്തുവിട്ടിട്ടുണ്ട്. മനോഹരമായ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കോട് കൂടി നമ്മുടെ ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള ചില മനോഹരമായ മൂമെന്റുകളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. എന്നിട്ട് ബിഗ് ബോസ് തന്നെ ചോദിക്കുകയാണ്, ഇവർ തമ്മിൽ പ്രണയമാണോ എന്ന്. ആര് കണ്ടാലും അത് 100% സത്യം തന്നെയാണ് എന്ന് പറയത്തക്ക വിധമാണ് ആ പ്രൊമോയിലുള്ള ഓരോ ദൃശ്യങ്ങളും. അങ്ങനെയാണെങ്കിൽ എന്തെങ്കിലും ഉണ്ടോ അതിനകത്ത്? ഇക്കാര്യം ആ വീട്ടിൽ പല ആൾക്കാർക്കും സംശയം തോന്നുകയും ചർച്ച ചെയ്യുകയും കഴിഞ്ഞ ദിവസങ്ങൾ വാർത്തയാവുകയും ചെയ്തതാണ്. ആ സമയത്തൊക്കെ ഇരുവരും അതിനെ തുറന്നു നിഷേധിച്ചു. ഞങ്ങൾ തമ്മിൽ ഫ്രണ്ട്സ് മാത്രമാണ് എന്നാണ് പറഞ്ഞത്. പ്രത്യേകിച്ച് ഇന്നലെ കൂടി ഗബ്രി പറഞ്ഞൊരു കാര്യമുണ്ട്. എന്നെ വളർത്തി ഇത്രയും വലുതാക്കി കൊണ്ടുവന്നത് എൻ്റെ മാതാപിതാക്കളാണ്. അവരാരെയെങ്കിലും ഒരു പെൺകുട്ടിയെ കാട്ടിത്തരും. അങ്ങനെ ഒരു കുട്ടിയെ കല്യാണം കഴിക്കാനാണ് എനിക്ക് താല്പര്യം. അല്ലാതെ എൻ്റെ ഇഷ്ടപ്രകാരം ഒന്നിനെ തിരഞ്ഞെടുത്തുകൊണ്ട് അവിടേക്ക് ചെല്ലുക, എൻ്റെ അപ്പനെയും അമ്മയും വേദനിപ്പിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എനിക്ക് സങ്കല്പിക്കാൻ പോലും കഴിയുന്ന കാര്യമല്ല എന്നൊക്കെ വിളിച്ചു പറഞ്ഞ ഗബ്രി, ആ ഗബ്രിയെക്കുറിച്ച് തന്നെയാണ് ഇപ്പോൾ ഏഷ്യാനെറ്റും ബിഗ് ബോസും ചോദിക്കുന്നത്, ഇവർ പ്രണയിക്കുവാൻ തുടങ്ങിയോ എന്ന്. സത്യം പറഞ്ഞ പ്രേക്ഷക സമൂഹത്തിൽ വലിയൊരു കൂട്ടം ആൾക്കാർ അവർ പ്രണയിക്കുന്നത് കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. കാരണം ബിഗ് ബോസിൽ മുൻപൊക്കെ അങ്ങനെയുള്ള ട്രാക്കുകൾ ഉണ്ടായിട്ടുണ്ട്, ലവ് ട്രാക്കുകൾ. ഈ ലവ് ട്രാക്കുകളെ സപ്പോർട്ട് ചെയ്യാനാണ് എല്ലാ ആൾക്കാരും ഇഷ്ടപ്പെടുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവർ തമ്മിൽ പ്രണയിക്കുന്നത് കാണണം. എല്ലാ സീസണുകളും വിജയിക്കണമെങ്കിൽ അതിനകത്ത് ഒരു ലവ് ട്രാക്കൊക്കെ വേണം എന്നാഗ്രഹിക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്. കാരണം ഈ തല്ലുമടിയും മാത്രം കണ്ടുകൊണ്ട് കുറെ കഴിയുമ്പോൾ ആൾക്കാർ മുഷിയും. അതിൻ്റെ നടുവിൽ കാണാൻ രസകരമായ ചില കാഴ്ചകൾ അത് ഇങ്ങനെയുള്ള കോംബോകളിലാണ് വെളിപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അത് ആഗ്രഹിക്കുന്ന ജനത്തിന്റെ മുമ്പിലേക്ക് ഇപ്പോൾ ഏഷ്യാനെറ്റ് ഒരു ചോദ്യചിഹ്നവുമായിട്ട് വന്നിരിക്കുകയാണ്, ഇവർ തമ്മിൽ പ്രണയത്തിലാണോ എന്ന്. എന്താണ് പ്രേക്ഷക സമൂഹത്തിന്റെ അഭിപ്രായം? നിങ്ങൾക്ക് കമന്റായി രേഖപ്പെടുത്താം.